കുട്ടികളെ, എൻ്റെ ഇന്നത്തെ ഉച്ചഭക്ഷണം ഇതാണ് കേട്ടോ. ഇതുപോലെ തൈരും ഉണക്കലരി ചോറും ഇതുപോലത്തെ ഭക്ഷണങ്ങളൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇത് അടിപൊളി സൂപ്പർ ഫുഡാണ് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഞാനെങ്ങനെ ഇത് ഉണ്ടാക്കിയെന്നോ? കുക്കറിലോട്ട് എണ്ണ വെച്ച് കുറച്ച് ചൂടായതിനു ശേഷം ഗ്രാമ്പുവും ഏലക്കയും പട്ടയും അതുപോലെ തന്നെ കുറച്ച് പെരുംജീരകവും കൂടി ഇട്ട് കൊടുത്തു. അതൊന്ന് ചൂടായതിനു ശേഷം കുറച്ച് സവോള കനം കുറഞ്ഞരിഞ്ഞതും ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. അതൊന്ന് മിക്സാക്കി വന്നപ്പോഴേക്കും ക്യാരറ്റ്, ഒരു വലിയ ക്യാരറ്റ് സൈഡ് ചേരിച്ച് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തു. അതൊന്ന് ഹാഫ് വെന്തു. അതിനുശേഷം കുറച്ച് പച്ചത്തേങ്ങയും കൂടി ഇട്ട് കൊടുത്തു. അത് മിക്സ് ചെയ്തു. അതിന് മുമ്പ് തന്നെ ഞാൻ കുറച്ച് ഉണക്കലരി എടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുതിർന്നതിന് ശേഷം നല്ലോണം വെള്ളം പോയതിന് ശേഷം ഇത് കുക്കറിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി ഒന്ന് ഫ്രൈ ആക്കി എടുത്തു കേട്ടോ. പിന്നെ വേകാൻ ആവശ്യമുള്ള വെള്ളവും ഉപ്പ് പാകത്തിനുണ്ടോ എന്ന് നോക്കി, ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. 2 വിസിൽ കേട്ടോ എടുത്തപ്പോൾ ഇതാ ഇതുപോലെയുണ്ട്. തേങ്ങയുടെ രുചിയും ഗ്രാമ്പുവും പട്ടയും ഏലക്കയും അത് പിന്നെ ഒന്നും പറയണ്ട, ഉണക്കലരിയും കൂടിയാണല്ലോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.